ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മധ്യപ്രദേശിൽ കർഷകനായ ലാൽ സിംഗ് രാവിലെ എണീറ്റിട്ട് തൻ്റെ സ്വന്തം കൃഷിസ്ഥലത്തോട്ട് പോവുകയാണ്. കൃഷിസ്ഥലത്തുള്ള പച്ചക്കറികളെല്ലാം നനക്കാൻ വേണ്ടി ഇദ്ദേഹം പോയി മോട്ടർ ഇടുകയാണ്. മോട്ടർ ഇട്ടപ്പോൾ ഇദ്ദേഹം ഒരിക്കലും വിചാരിച്ചില്ല അദ്ദേഹം മരിക്കാൻ പോവുകയാണ് എന്ന്. ഇദ്ദേഹം മോട്ടർ ഇട്ട ഉടനെ തന്നെ ഈ മോട്ടർ പൊട്ടിത്തെറിക്കുകയാണ്. തൊട്ടടുത്ത വയൽ ജോലി ചെയ്യുന്ന തൻ്റെ സുഹൃത്തായ ബൻവർലാൽ പെട്ടെന്ന് തന്നെ ഈ ശബ്ദം കേട്ട സ്ഥലത്തോട്ട് ഓടിപ്പോവുകയാണ്. ഓടിപ്പോയപ്പോൾ ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് തൻ്റെ സ്വന്തം സുഹൃത്തായ ലാൽ സിംഗ് അവിടെ ഛിന്ന ഭിന്നമായി പൊട്ടിത്തെറിച്ച രീതിയിലായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസുകാരെ വിളിച്ച് വിവരം പറയുകയാണ്. പോലീസുകാർ അവിടെ വന്നതിന് ശേഷം അന്വേഷിക്കുകയാണ്. പോലീസുകാർ വിചാരിച്ചത് ഇതൊരു ടെററിസ്റ്റ് അറ്റാക്ക് ആയിരുന്നു എന്നായിരുന്നു. അതായത് ഈ ബൻവർലാലിൽ ഇവനെ രക്ഷിക്കാൻ വന്ന ബൻവർലാലിലെ ഈ ശബ്ദം കേട്ട് പോയ സ്ഥലത്തേക്ക് പോയ ബൻവർലാലിൻ്റെ സ്ഥലത്ത് ഏകദേശം നാല് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ പൈപ്പ് മോട്ടറിൻ്റെ അടുത്തൊരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസുകാർ ടെററിസ്റ്റ് അറ്റാക്ക് ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളെല്ലാം വന്നിട്ട് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് നോക്കുന്ന ടൈമിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഇത് ഒരിക്കലും ഒരു ടെററിസ്റ്റുകൾ ഉണ്ടാക്കുന്ന ബോംബ് അല്ല എന്ന്. സാധാ രീതിയിലുള്ള കോറികളിലെല്ലാം പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന വെടിമരുന്നാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം തീരുമാനമായി, ഈ ഗ്രാമത്തിലുള്ള ഒരാൾ തന്നെയാണ് ഇവരെ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർക്ക് മനസ്സിലാകുകയാണ്. കൃഷിക്കാർ പിന്നീട് സമരത്തിലോട്ട് പോവുകയാണ്. മേൽജാതിയിൽപ്പെട്ട ആൾക്കാരുടെ പിന്നെ ഇൻഫ്ലുവൻസും അതുപോലെ തന്നെ ഇവരുടെ മേലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരുമായിട്ട് പ്രഷറും കാര്യങ്ങളെല്ലാം ചെയ്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് നല്ല രീതിയിലുള്ള പ്രഷറും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഈ കേസ് തെളിയിക്കാൻ വേണ്ടി. പോരാത്തതിന് മീഡിയയിലും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം വളരെയധികം വലിയ രീതിയിൽ ഈ വാർത്ത വലിയ രീതിയിൽ പരക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാർ അവിടെ നോക്കുന്ന ടൈമിലാണ് ഈ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഈ വയലിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു കുടുംബം മിസ്സിംഗ് ആണ് എന്ന്. പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിനെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചതിന് ശേഷം ഇവരുടെ രണ്ടുപേരുടെയും മൊബൈൽ നമ്പറിലോട്ട് വിളിക്കുകയാണ്. മൊബൈൽ നമ്പറിലോട്ട് വിളിക്കുന്ന ടൈമിന് ഈ രണ്ടുപേരും മൊബൈൽ എടുക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഇവർ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് ആ സ്ഥലത്തോട്ട് പോലീസുകാർ പോവുകയാണ്. പോലീസുകാർ പോയിട്ട് ചില സംശയത്തിൻ്റെ പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയുന്നത് സുരേഷ് ലോധ എന്നായിരുന്നു. ഈ സുരേഷ് ലോധയെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരേ ടൈമിന് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഇവർ രണ്ടുപേരും കള്ളത്തരം പറയുകയാണ് എന്ന് തിരിയാൻ വേണ്ടിയിട്ട് പോലീസുകാരുടെ സംശയം റെഡിയായിരുന്നു. ഇവർ രണ്ടുപേരും കള്ളത്തരം തന്നെയായിരുന്നു പറയുന്നത്. ഒരാൾ ഒരു കാര്യം പറഞ്ഞിരിക്കണ മറ്റേ വേറെ ഒരു കാര്യമായിരുന്നു പറയുന്നത്. അതിനുശേഷം സുരേഷ് ലതയോട് ഇങ്ങനെ ചോദ്യം ചെയ്ത കാര്യങ്ങൾ വീഡിയോ പ്രൂഫും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം സുരേഷ് ലത ഉള്ള കാര്യങ്ങൾ മുഴുവൻ സമ്മതിക്കുകയാണ്. ഞാനാണ് രണ്ടുപേരെയും കൊല്ലാൻ ശ്രമിച്ചത്. രണ്ടുപേരോ? പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതായത് ഇപ്പം മരിച്ച ലാൽ സിംഗിനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെയാണ് ബോംബ് വെച്ചത്. അതിന് മുമ്പേ ബൻവർ ലാലിനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഞാൻ ബോംബ് വെച്ചായിരുന്നു. ബോംബ് വെച്ചിട്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ച ടൈമിന് ചെറിയ രീതിയിലുള്ള പരിക്കും കാര്യങ്ങളും മാത്രമേ അദ്ദേഹത്തിന് സംഭവിച്ചിരുന്നു. പിന്നീട് നല്ല രീതിയിൽ കാഠിന്യമേറിയ മരുന്നുകൾ ഇതിലോട്ട് കൊണ്ടുവരികയും പിന്നീട് ബോംബിൻ്റെ കാഠിന്യം കൂട്ടുകയും ആണ് ഞാൻ ചെയ്തത്.
അതുകൊണ്ടാണ് ലാൽ സിംഗ് മരണപ്പെട്ടത് എന്ന് പറയുകയാണ്. പിന്നീട് പോലീസുകാർ എന്തിനാണ് ഈ കൊലപാതകം ചെയ്യാനുണ്ടായ കാരണം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ചോദിക്കുന്ന ടൈമിൽ ഇവനുള്ള കാര്യം മുഴുവൻ ഡീറ്റെയിൽ ആയി പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു ദിവസം ഞാൻ കൃഷിസ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ വീട്ടിൽ ഒരു ശബ്ദം കേൾക്കുകയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോയി നിൽക്കുന്ന ടൈമിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് ബൻവർ ലാലും ലാൽ സിംഗും അതുപോലെ തന്നെ ഇവരുടെ സുഹൃത്തായ ദിനേശും കൂടി എൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്യുന്നതായിരുന്നു എനിക്ക് കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ വീട്ടിൻ്റെ അകത്തോട്ട് പോയിട്ട് എൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ ഇവർ മൂന്ന് പേരും എന്നെ തല്ലി അവിടെ ഇട്ട് എന്നെ കെട്ടിയിടുകയാണ്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്യുകയാണ് എന്നാണ് പോലീസുകാരോട് പറഞ്ഞത്. അതിനുശേഷം ഇവർ പോവുകയാണ് ചെയ്തത്. ഇവർ മേൽജാതിക്കാരായത് കൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇവരെ ഇൻഫ്ലുവൻസും കാര്യങ്ങളും കൊണ്ടും അവിടെ കേസും കാര്യങ്ങളൊന്നും നിൽക്കില്ല എന്ന് പറയുകയാണ്. അത് മാത്രമല്ല ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇവരെല്ലാം മേൽജാതിക്കാരായത് കൊണ്ട് തന്നെ എന്നെ സഹായിക്കില്ല എന്ന് പറയുകയാണ്. പിന്നീട് എൻ്റെ ഭാര്യ അവിടെ നിന്നും ഡ്രസ്സും കാര്യങ്ങളും ഇട്ട് വന്നിട്ടാണ് എൻ്റെ കെട്ടും കാര്യങ്ങളെല്ലാം അഴിച്ചു വിട്ടത്. പിന്നീട് ഞങ്ങൾ ധാരാളം ടൈം കരയുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഭാര്യ എന്തെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങളും കാര്യങ്ങളും ചെയ്യുമെന്നത് കൊണ്ട് തന്നെ ഞാൻ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പോലീസുകാരോട് പറയുകയാണ്. ഭാര്യ നല്ല രീതിയിലൊന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമായി നിൽക്കുന്ന രീതിയിലായിരുന്നു നിന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലോട്ട് എൻ്റെ പ്രതികാരത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അടക്കി വെക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ you tube ഇലും അതുപോലെ തന്നെ വിവിധ തരം മീഡിയകളിലും കാര്യങ്ങളിലെല്ലാം ഞാൻ സെർച്ച് ചെയ്യുകയാണ് എങ്ങനെയാണ് ബോംബ് ഉണ്ടാക്കുക എന്ന്. അന്നേരം ബോംബ് ഉണ്ടാക്കുന്ന വീഡിയോയും കാര്യങ്ങളെല്ലാം എനിക്ക് ലഭിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ കോറിയിൽ പോയിട്ട് കോറിയിൽ യൂസ് ചെയ്യുന്ന വെടിവെപ്പും കാര്യങ്ങളെല്ലാം വാങ്ങിക്കുകയാണ്. എന്നിട്ട് ബൻവർലാൽ കൃഷിസ്ഥലത്തോട്ട് ഉപയോഗിക്കുന്ന പൈപ്പിലോട്ട് ഞാൻ ഈ ബോംബും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ ഈ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ ബൻവർലാലിന് ചെറിയ രീതിയിലുള്ള പരിക്ക് മാത്രമാണ് സംഭവിച്ചത്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ലാൽ സിംഗിനെ കൊല്ലാൻ ശ്രമിക്കുന്ന ടൈമിന് ഒരിക്കലും ഇവൻ രക്ഷപ്പെടരുത്, ബോംബിൻ്റെ കാഠിന്യം കൂട്ടണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം ബോംബിൻ്റെ കാഠിന്യം കൂട്ടിയതിന് ശേഷം വെക്കുകയാണ് ചെയ്തത്. അന്നേരം എൻ്റെ പ്ലാൻ പോലെ തന്നെ ഇദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. പോലീസുകാർ റെഡിക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇവൻ ചെയ്യേണ്ട കാര്യം തന്നെയാണ്, പക്ഷേ നിയമത്തിൻ്റെ കാരണങ്ങളാൽ ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്യുകയും കൊലപാതക കുറ്റത്തിന് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ബാക്കിയുള്ള രണ്ടുപേരെയും ദിനേശിനും അതുപോലെ തന്നെ ബൻവർലാലിനെയും ഗ്യാങ് റേപ്പിൻ്റെ പേരിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.